ഞാൻ വെള്ളം തിരിക്കാൻ വന്നപ്പോഴേ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇത് ഇത് ശരിക്കും ഇത് ഇതുണ്ടോ, ഇത് നോക്കി, ഇത് നോക്കി, ഈ ചേമ്പിൻ്റെ ഇല നോക്കി, സൈസ് വെള്ള നിറം കേട്ടോ, വെള്ള നിറം. ചേമ്പല്ലെന്ന് എനിക്ക് തോന്നുന്നത്. എൻ്റെ തണ്ടിനൊക്കെ ഒരു വെള്ള നിറം കേട്ടോ. അത് നമുക്ക് കണ്ടല്ലോ. അത് നോക്കി, ചേമ്പിൻ്റെ ഇല നോക്കി, ഒരു രസമാണ്. പകൽ കാണിച്ചു തരാം കേട്ടോ ഞാൻ. ഇതിൻ്റെ ഒരു തണ്ട് നമുക്ക് എടുക്കാം കേട്ടോ. ഒന്ന് ചെറുത് നോക്കി എടുക്കാം. ഞാൻ കയറി വരുന്ന വഴിക്ക് ഒരെണ്ണം കണ്ടിട്ടുണ്ട്. അപ്പം ഇത് ഇത് ചെടിച്ചട്ടിക്കകത്ത് നമുക്ക് വെച്ച് നോക്കാം കേട്ടോ. ഇത് നോക്കി കണ്ടോ, ഇതിങ്ങനെ കാണുമ്പോൾ ഒരു രസമില്ലാത്ത, നല്ല പകല് കാണുന്ന അടിപൊളിയായിരിക്കും. ഞാൻ ഇത് നമുക്ക് ചെടിച്ചട്ടിയിലാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, വെള്ള നിറം അതിൻ്റെ തണ്ടിനൊക്കെ. പറ്റില്ലേ, ഇത് നല്ല താഴ്ചയിലാണ് തോന്നുന്നു. ഒക്കെ കത്തി പോവോ? ആ കിട്ടി. അപ്പം നമുക്കിന്ന് ചെടിച്ചട്ടിക്കകത്ത് ഇത് നടാം കേട്ടോ. വെറൈറ്റി ഉണ്ടാവും. ഇതൊരു കറി വെക്കണ സൈസ് ചേമ്പാന്ന് എനിക്ക് തോന്നണേ. പിന്നെ ഇത് നടാം.
ചേമ്പ്.
ഇത് ഇന്ന് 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 കിട്ടിയ ഐറ്റം കണ്ടോ, എനിക്കിഷ്ടപ്പെട്ടതാണല്ലായിരിക്കും അല്ലേ?
ഇവിടെ ചേമ്പ് എന്നാ പിന്നെ ചേമ്പ് കൃഷി അങ്ങ് ചെയ്താ പോരെ. ചെടി ചെടി ചട്ടിക്കകത്ത്
ചേമ്പ് കൃഷി ഇത് വെറൈറ്റി ചേമ്പാ. നീ നോക്ക് അതിൻ്റെ ചേമ്പിൻ്റെ നിറം.
അവ മറ്റതും വായിക്കില്ലേന്നോ?
ഇത് വെറൈറ്റി ചേമ്പാ, നിനക്കറിയാവോ?
ചെടി ചട്ടിക്കകത്ത് വെക്കുന്നത് അല്ല, ഇത്
അതും വായിച്ച് ചേമ്പായിരുന്നോ?
ആ ഇത്
ഞാൻ പറയട്ടെ, ഇത് ചട്ടിക്കകത്ത് വെക്കാതെ നിലത്ത് നില ചട്ടിക്കകത്ത് നടാതെ നിലത്ത് കൊണ്ടുപോകണമെങ്കിലേ അതിനകത്ത് കിഴങ്ങുണ്ടാവുകയാണെങ്കിൽ അതോ നിലത്തിരുന്ന് കിഴങ്ങുണ്ടാക്കിക്കോളൂല്ലോ.
ഇതിൻ്റെ തണ്ട് നോക്ക്. ആ ഇത് കിഴങ്ങുണ്ടാവുന്ന സൈസ് ചേമ്പല്ല, വേറെ സൈസ് ചേമ്പാ. ഇത് മറ്റേ ചെടിച്ചേമ്പാ.
ആ ചെടി ചേമ്പ്, അപ്പൊ ആ ചെടി ചേമ്പ് നടാം.
അതേടെ ഇതായിക്കൂടെ ഇതിനകത്ത് വെച്ചേ
ഇന്ന് നമ്മൾ നടാൻ പോകുന്നത് എന്താണെന്നറിയോ? ചെടി ചെടിച്ചേമ്പ്.
ചേമ്പ്.
ചെടിച്ചേമ്പ്.
ചേമ്പ്.
ആ
ഇന്ന് എന്താണ് നമ്മൾ നടുന്നത്?
ചേമ്പ്.
ചെടിച്ചേമ്പ്
ചേമ്പ്. ഇന്ന് നമ്മൾ നടാൻ പോകുന്നതാണ് ചേമ്പ്.
ഇങ്ങനെ വെച്ചോ, ചെടിച്ചേമ്പ്. കണ്ടോ, ആ മറ്റേ ചെടിച്ചട്ടിക്കകത്ത് വെച്ചപ്പം തന്നെ എന്നാ ഭംഗിയാന്ന് നോക്കി അല്ലേ?
ഇന്നലെ പല്ലുവേദന കാരണം ഒന്നും മിണ്ടായിരുന്നു. വാവ്, സൂപ്പർ
സൂപ്പറല്ലേ? അല്ലേടി അല്ലേടി മൊത്തേ?
ഉം. ഓ,
നിന്നോട് നിനക്കിത് പറയാൻ മനസ്സിലാവില്ല. കണ്ടോ, വെറൈറ്റി ചേമ്പാണ് കിട്ടിയേക്കണേ ഞങ്ങൾക്ക്. കണ്ടോ, അപ്പൊ നമ്മുടെ ഇന്നത്തെ വെറൈറ്റി ഐറ്റം ആണ് ചെടിച്ചേമ്പ്.
ചേമ്പ്.
കണ്ടോ,
ഈ മണ്ണ് നല്ല നനവണം നന്നാ, ഒത്തിരി വെള്ളത്തിന്റെ ആവശ്യമില്ല.
ആ അത് മതി, കുഴപ്പമില്ല. അപ്പം നമ്മുടെ ഇന്നത്തെ ഐറ്റം റെഡി ആയിട്ടുണ്ട്,
എനിക്ക് ചേമ്പ്.
ചെടിച്ചേമ്പ്. കാണൂ. അപ്പം ശരി, നാളെ ഒരു കിണ്ണൻ ചെടിയായിട്ട് കാണാം കേട്ടോ.
ബായ്,
ടാറ്റാ.
ടാറ്റ ടാറ്റ.
നാളെയും കാണാം. ചേമ്പ് വെറൈറ്റി
ചേമ്പായിട്ട്.
ചേമ്പും കണ്ടോ, നാളെ വെറൈറ്റി ചെടിയാ.
വെറൈറ്റി ചേമ്പ്.
ചേമ്പ്.